കലോത്സവ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ നയന മണികണ്ഠന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് സുരേഷ് ഗോപി കുടുംബത്തെ അറിയിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ നയനയുടെ വീട്ടിലെത്തി ഈ വിവരം നേരിൽ അറിയിക്കുകയും സുരേഷ് ഗോപി കൊടുത്തയച്ച ഷാൾ അണിയിക്കുകയും ചെയ്തു. സുഖമില്ലാതിരിക്കുന്ന അദ്ദേഹം തത്സമയം വീഡിയോ കോളിൽ കുടുംബവുമായി സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എൻ ആർ റോഷൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കവിത ബിജു, ഇരിഞ്ഞാലക്കുട, ആളൂർ പ്രസിഡന്റുമാരായ കൃപേഷ് ചെമ്മണ്ട, P S Subheesh, general secretary Shaiju Kuttikkattu, secretary K R Ranjith, Muriyad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ്, മണ്ഡലം ഭാരവാഹികളായ രമേശ് അയ്യർ, ആർച്ച അനീഷ്, ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം അഖിലേഷ് വിശ്വനാഥൻ, യുവമോർച്ച ജില്ലാ സെക്രട്ടറി അജീഷ് പൈക്കാട്ട്, ബൂത്ത് പ്രസിഡന്റ് സന്തോഷ് തറയിക്കോട്, ഉണ്ണികൃഷ്ണൻ, സരീഷ് കാര്യങ്ങാട്ടിൽ എന്നിവർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. മുരിയാട് തറയിലക്കാട് സ്വദേശി നയനയുടെ ടോർപോളിൻ മേഞ്ഞ തകരാറിലായി നിൽക്കുന്ന വീട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
അപ്പൊ ഇന്ന് നല്ല വാർത്തയും വന്നില്ലേ? അതില് നയനയുടെ എ ഗ്രേഡും ഉണ്ട്, അല്ലേ? ഒരു പോയിന്റിനല്ലേ ജയിച്ചിരിക്കുന്നത്? എല്ലാവരുടെയും എ ഗ്രേഡുകളും എല്ലാവരുടെയും പ്രയത്നവും ഒക്കെ ഉണ്ട്. ടീച്ചേഴ്സിന്റെ, ഗുരുക്കന്മാരുടെ, എല്ലാവരുടെയും പ്രയത്നമുണ്ട്. അതിന് വലിയ വിജയമാണ് തൃശ്ശൂരിന്. 25 വർഷത്തിന് ശേഷമാണ്, വലിയ പെരുമയാണ് നിങ്ങൾ തൃശ്ശൂരിന് വേണ്ടി നേടിക്കൊണ്ട് തന്നിരിക്കുന്നത്, കേട്ടോ?
ആ.
വീടിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ, പറഞ്ഞു.
അനീഷ് സംസാരിച്ചോ?
ആ, ഇല്ല, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുള്ളൂ ചേട്ടാ. അപ്പൊ പറയാം.
ആണോ?
അവരറിഞ്ഞിട്ടുണ്ട്, പറയാം.
ആ, അത് എത്രയും പെട്ടെന്ന് തന്നെ മകരസംക്രാന്തി ആയാൽ നമുക്ക് തറയ്ക്ക് അവിടെ സ്ഥലം കണ്ടെത്തി എവിടെയാന്ന് വെച്ചാൽ തറ നമുക്ക് പണിയാം, കേട്ടോ?
ആ, സന്തോഷായി.
ഓ, ഞാൻ കിടപ്പില്ല, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാനൊന്ന് സ്റ്റേഡിയത്തിൽ പോയേനെ.
ആ.